നമസ്കാരം. ഇന്ന് നാം 3 വർഷം മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞു പോയ സീറോ മലബാർ സഭയുടെ അൽമായ കമ്മീഷൻ സെക്രട്ടറി ജോസ് വിതയത്തിൽ സാറിന്റെ ഓർമ്മ പുതുക്കുന്ന ദിവസമാണ്. മാതൃകാ യോഗ്യനായിട്ടുള്ള ഒരു അൽമായ പ്രേഷിതനായിരുന്നു ജോസ് വിതയത്തിൽ സാർ. നിസ്വാർത്ഥമായ സഭാ സേവനത്തിലൂടെ മികച്ച സംഘടനാ വൈഭവത്തിലൂടെ അൽമായരെ മുൻപോട്ട് നയിച്ച വലിയൊരു വ്യക്തിത്വമായിരുന്നു. ഒരു കോവിഡ് കാലത്ത് അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ അദ്ദേഹം ഇന്നും ഓർമ്മിക്കപ്പെടുന്നു ഉണ്ടെങ്കിൽ അത് അദ്ദേഹം നമ്മുടെ സഭയ്ക്ക് ചെയ്ത, നമുക്ക് നമ്മുടെ സമൂഹത്തിന് ചെയ്ത ആ സേവനങ്ങളാണ്. അൽമായ കമ്മീഷൻ സെക്രട്ടറി എന്ന നിലയിലും KCBCയുടെ അൽമായ കമ്മീഷൻ സെക്രട്ടറി എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പാസ്റ്റർ സെക്രട്ടറി എന്ന നിലയിലും കത്തോലിക്ക കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലും അദ്ദേഹം ചെയ്ത സേവനങ്ങൾ നമുക്കൊരിക്കലും വിസ്മരിക്കുവാൻ സാധിക്കുകയില്ല. മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവുമായും അൽമായ കമ്മീഷൻ ചെയർമാൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവുമായിട്ടുമുള്ള അദ്ദേഹത്തിന്റെ ബന്ധം വളരെ മികച്ചതായിരുന്നു. മാത്രമല്ല, പ്രോലൈഫ് പ്രസ്ഥാനവുമായിട്ടും മാതൃവേദിയുമായിട്ടും എല്ലാ അൽമായ സംഘടനകളുമായിട്ടും ഒരു വ്യക്തിബന്ധം, നേതാക്കൾ തമ്മിലുള്ള വ്യക്തിബന്ധം കാത്തു സൂക്ഷിച്ചൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അകാലത്തിലുള്ള ആ മരണം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമല്ല കേരളത്തിലെ കത്തോലിക്ക സഭയിലും ഉണ്ടാക്കിയ ആ ഒരു നഷ്ടം വളരെ കനത്തതാണ്. ഇന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ ആ നേതൃത്വ പാടവം തിരിച്ചറിയുന്ന ഒരു സന്ദർഭം കൂടിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സ്മരണകൾ നമ്മൾ ആചരിക്കുമ്പോൾ, അത് ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രതിബദ്ധതയും സഭയോടുള്ള സ്നേഹവും കൈമുതലാക്കിയ ഒരു നേതാവിനെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അനുകരണീയമായിട്ടുള്ള ആ മാതൃക നമുക്ക് ഇന്നും നമുക്ക് പിന്തുടരാവുന്ന ഒരു മാതൃകയാണ്. സഭയ്ക്ക് വേണ്ടി സ്വന്തം സമ്പത്തും സ്വന്തം ജീവൻ തന്നെ അദ്ദേഹത്തിന് നൽകേണ്ടി വന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും കോവിഡ് കാലത്ത് അദ്ദേഹം ഒരു നമ്മെ ആർക്കും നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഉള്ള ഒരു മരണമായിരുന്നു അദ്ദേഹത്തിന്റേത്. പെട്ടെന്ന് അദ്ദേഹം ഈ ലോകം വിട്ടുപോവുകയാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും ഇന്നും അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ സഹൃദയത്വത്തോടെ, വളരെ സ്നേഹപൂർവ്വം എല്ലാവരുടെ അടുത്ത് ഓടിയെത്തി അൽമായ ശാക്തീകരണത്തിന് വേണ്ടി സഭയ്ക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത ആ സേവനങ്ങൾ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കുകയില്ല.